കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഞാൻ ഗുരുവായൂരമ്പലത്തിലെ ഒരു പാരമ്പര്യ കീഴ്ശാന്തിയാണ്. കൊടക്കാട് ശശി നമ്പൂതിരി എന്ന് പറയും. 10-45 കൊല്ലമായി ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദാസനായിട്ട് ഗുരുവായൂരമ്പലത്തിൽ ഗുരുവായൂരപ്പൻ്റെ എല്ലാ പണികളും എടുത്തു വരുന്ന ഒരു കീഴ്ശാന്തിയാണ്. ഇത് ഗുരുവായൂരപ്പൻ നമുക്ക് പലതരത്തിലുള്ള അനുഭവങ്ങളും കാണിച്ചു തന്നിട്ടുണ്ട്. ഗുരുവായൂരപ്പനെ നമ്മൾ നേരിട്ട് കണ്ടിട്ടുള്ള, ഗുരുവായൂരപ്പൻ്റെ സാമീപ്യം അറിഞ്ഞിട്ടുള്ള പല സമയങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. പല കാര്യങ്ങളും ഞാൻ പല ആൾക്കാരുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലെ അതേമാതിരി ഗുരുവായൂരപ്പൻ്റെ ഒരു സാമീപ്യം തൊട്ടറിഞ്ഞ ഒരു നിമിഷം ഉണ്ടായി. അത് നമ്മുടെ വേണ്ടപ്പെട്ട ചില സുഹൃത്തുക്കളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വോയിസ് നോട്ട് ഇടുന്നത്. ഇന്നലെ വൈകുന്നേരം 3:30 മണിക്ക് നട തുറന്നു. 3:45 ശിവേലി എഴുന്നള്ളിപ്പ് കഴിഞ്ഞു. എനിക്ക് ഇന്നലെ രാത്രി വൈകുന്നേരം ശ്രീ ഗുരുവായൂരപ്പനുള്ള നമ്മുടെ ഉണ്ണിക്കണ്ണനുള്ള ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന ജോലിയായിരുന്നു. തിടപ്പള്ളിയിലുള്ള ബാക്കിയുള്ള ആൾക്കാർ നിവേദ്യവും പായസം ഉണ്ടാക്കുന്ന ആൾക്കാരെല്ലാം അവരവരുടെ പണികളെല്ലാം കഴിഞ്ഞ് പോവുകയും ചെയ്തു. ഞാനാണ് ഉണ്ണിയപ്പം ഇങ്ങനെ ഉണ്ടാക്കി തുടങ്ങി. ഏകദേശം കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കി തുടങ്ങി. വേറെ ആ സ്ഥലത്ത് പരിസരത്തൊന്നും ആരുമില്ല കേട്ടോ. ഭക്തജനങ്ങൾ ദർശനം നടത്തി അതിലെ പോകുന്നുണ്ട് എന്ന് മാത്രം. ആ തറപ്പള്ളിയുടെ ഒരു സൈഡിലിരുന്നിട്ടാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഗുരുവായൂരപ്പനെ വിചാരിച്ചിട്ടും ഗുരുവായൂരപ്പൻ്റെ നാമങ്ങൾ ചൊല്ലിയിട്ടും പല പല കാര്യങ്ങളിങ്ങനെ ഓർത്തും കൊണ്ടാണ് ഇങ്ങനെ അപ്പം ഉണ്ടാക്കണതൊക്കെ കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ പിന്നിൽ എൻ്റെ ഷോൾഡറിൻ്റെ മുകളിൽ ആരുടെ ഒരു കരസ്പർശം മാതിരി കുറച്ചൊരു കനം ഉള്ള മാതിരി എനിക്ക് തോന്നി. അപ്പോൾ ഞാനൊന്ന് തിരിഞ്ഞു നോക്കി കേട്ടോ. അപ്പോൾ ആരുമില്ലല്ലോ, എന്താണ് എന്ന് തോന്നി. ഞാൻ പിന്നെയും ആ അപ്പം ഉണ്ടാക്കണ ജോലി തുടരുകയും ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും ഇതേമാതിരി ഒരു രണ്ട് കരസ്പർശം നമ്മുടെ ഈ ഷോൾഡർമ നിൽക്കണ ഒരു കനം മാതിരി എനിക്ക് തോന്നി. ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു സുഗന്ധം ആ ഭാഗത്തൊക്കെ ഇങ്ങനെ ഒരു ഒഴുകി വരണ മാതിരി. ഇതെന്തെൻ്റെ ഗുരുവായൂരപ്പ എന്നുള്ളൊരു നല്ലൊരു വാസന, നല്ല സുഗന്ധം ഉണ്ടല്ലോ എന്നിങ്ങനെ വിചാരിക്കുകയും ചെയ്തു. അപ്പോഴും ഈ കരസ്പർശം ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കനം കൂടി തന്ന് ആരോ എൻ്റെ മുകളിൽ ഷോൾഡറും ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ വെക്കണ മാതിരി ഇങ്ങനെ തോന്നി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ആരോ ഒരു പുഞ്ചിരിക്കണ മാതിരി ചിരിക്കണ ഒരു ശബ്ദം വരണുണ്ടോ എന്നൊരു സംശയം അങ്ങനെ തോന്നി.
ഞാൻ പിന്നെ അതിന്റെ അപ്പം ഉണ്ടാക്കണ മാതിരി അത് ആ തിരക്കിൽ ഇങ്ങനെ നിൽക്കുകയും ചെയ്യും. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ കാൽത്തളയുടെ ഒരു ശബ്ദം. ഞാൻ എന്താ ഗുരുവായൂരപ്പ അതിങ്ങനെ ഒരു പ്രത്യേക ഒരു അനുഭൂതി, അതേവരെ ഇല്ലാത്തൊരു സംഗതികളൊക്കെ എന്നിങ്ങനെ തോന്നുകയും ചെയ്തു. അന്തരീക്ഷം ആകത്തോടെ ഞാൻ അപ്പം ഉണ്ടാക്കണ ആ ഭാഗത്തൊക്കെ ഒരു പ്രത്യേക അന്തരീക്ഷത്തിലുള്ള ഒരു പ്രത്യേക സുഗന്ധം ഒക്കെ ഉണ്ടായി. ഇത് പറയണ സമയത്ത് ഇങ്ങനെ അപ്പം ഉണ്ടാക്കണ സമയത്താണ് പെട്ടെന്ന് വഴി വഴി എന്ന് പറഞ്ഞിട്ട് ഗുരുവായൂരപ്പന്റെ മേൽശാന്തിനെ ആ അകത്തേക്ക് കൊണ്ടുപോവാണ്. അത് ആ വഴി വഴി എന്ന് പറയണ കെട്ടതോട് കൂടിയിട്ട് ആ ഒരു കറക്റ്റ് സമയത്ത് തന്നെ പെട്ടെന്ന് ഒരു പാത്രം തട്ടി മറണ ഒരു ശബ്ദം, ഒരു ഓടിപ്പോണ ആരോ ഓടിപ്പോണ മാതിരി ആ ഒരു കാൽത്തളയുടെ ഒരു ശബ്ദം, ഒരു പുഞ്ചിരിയും നോക്കി. പിന്നെ പെട്ടെന്ന് നോക്കിയപ്പോണ്ട് ആ പാത്രത്തിന്റെ അപ്പുറത്ത് കിടക്കണ ഒരു അപ്പം, അത് തട്ടി മറിച്ചിട്ട മാതിരി. അപ്പോൾ സാധാരണ ഞാൻ ഈ അപ്പമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ പാത്രത്തിൽ കറക്റ്റായിട്ട് ഇടണതാണ്. ഇതെങ്ങനെ പെട്ടെന്ന് പാത്രത്തിന്റെ പുറത്തൊരപ്പം വന്നത്? ആകെ ഒരു തട്ടി മറയ്ക്കണ ഒരു ശബ്ദം മാതിരി, ആകെ ഒരു പുഞ്ചിരിയും ഒരു കാൽത്തള, ഒരു ആരോ ഒരു പെട്ടെന്ന് ഇങ്ങനെ ഓടിപ്പോണ മാതിരി ഒരു ശബ്ദം. അപ്പോൾ ഇതൊക്കെ കൂടി നോക്കുമ്പോൾ ഒരു സുഗന്ധം ഇതൊക്കെ കൂടി കണ്ടപ്പോൾ ഈ മേശാന്തി അകത്തേക്ക് പോണ മാതിരിയുള്ള വഴി വഴി എന്ന് പറഞ്ഞ പോലെ എനിക്ക് തോന്നുകയാണ് അത് മേശാന്തി അങ്ങോട്ട് അകത്തേക്ക് പോകുമ്പോൾ, ശ്രീകോവിലിന്റെ അടുത്തേക്ക് പോകുമ്പോൾ നമ്മുടെ ഉണ്ണിക്കണ്ണൻ തന്നെയാവും ചിലപ്പോൾ ഇവിടെ വന്നിട്ട് എന്റെ പുറത്ത് ഷോൾഡറുമ്മ കൈ വെച്ചതും എന്നോട് ഇങ്ങനെ ഒരു കിന്നരിക്കണ മാതിരി തോന്നിയതൊക്കെ. ആ മേശാന്തി അകത്തേക്ക് അങ്ങോട്ട് പോകണമെന്ന് കാണുന്നതോട് കൂടിയിട്ട് പെട്ടെന്നൊരു വെപ്രാളത്തിലോ എന്താ അറിയില്ല, ഒരു പാത്രം തട്ടി മറിക്കണ മാതിരി ഒരു ശബ്ദം, ഒരു ചിറിയും, ഒരു വെപ്രാളത്തിലോ എന്താ അറിയില്ല, ഒരു പാത്രം തട്ടി മറിക്കണ മാതിരി ഒരു ശബ്ദം, ഒരു ചിറിയും, ഒരു കാൽത്തള ഇളകണ ഒരു ഇതും, ആ പറഞ്ഞ മാതിരി ഒരു അപ്പം നിലത്ത് വീണ് കിടക്കണം. അപ്പോൾ എനിക്ക് തോന്നണ ഉണ്ണിക്കണ്ണൻ വന്ന് അപ്പം തട്ടിയെടുത്തിട്ട് വല്ലതും തിന്നിട്ടുണ്ടായിരിക്കാം, ഇല്ല അതിന്റെ ബാക്കി ആ ഒരു വെപ്രാളത്തിൽ കയ്യിൽ നിന്ന് വീണ് നിലത്തേക്ക് പോയതാവുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് കുറച്ച് കഴിയണോട് കൂടിയിട്ട് ഇതായ വരെ ഉണ്ടായിരുന്ന ആ സുഗന്ധം അനുഭൂതി അതില്ലാണ്ടാവുകയും ചെയ്തു. അപ്പോൾ എന്നെ സാധാരണമാതിരി ആ നെയ്യിന്റെ മണം, ആ തടപ്പള്ളിയിലുള്ള ഇതൊക്കെ, ആ ഒരു സുഗന്ധമായിട്ടുള്ള ഒരു മണം, എനിക്ക് തോന്നുന്നു ആ ഗുരുവായൂരപ്പൻ തന്നെ എന്റെ അടുത്ത് വന്ന് നിന്നതായിരിക്കാം. ആ ഗുരുവായൂരപ്പൻ വരുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു വാസന, ഒരു മാസ്മരികത ഒക്കെ ആവും ചിലപ്പോൾ ആ സമയത്ത് തോന്നിയിട്ടുണ്ടാവുക. അപ്പോൾ ആ ഗുരുവായൂരപ്പന്റെ ഒരു കാരുണ്യം ഒരു തൊട്ടറിഞ്ഞ നിമിഷം വേണമെന്നുണ്ടെങ്കിൽ പറയാം. ആ മേശാന്തി അകത്തേക്ക് അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഗുരുവായൂരപ്പൻ അകത്തേക്ക് അങ്ങോട്ട് ഓടിപ്പോയതാവാം പെട്ടെന്ന്.
അങ്ങനെ ചെറിയൊരു സുന്ദര നിമിഷം ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് പണിയെടുക്കുന്ന സമയത്ത് എനിക്കുണ്ടായി. ഇത് നമുക്ക് വേണ്ടപ്പെട്ട ചില ആൾക്കാരിലൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വോയിസ് ഇടുന്നത്. അപ്പോൾ ഗുരുവായൂരപ്പൻ നമ്മൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ ഗുരുവായൂരപ്പൻ നമ്മുടെ ഒപ്പം, നമ്മുടെ ഒരു നിഴല് മാതിരി ഗുരുവായൂരപ്പൻ ഉണ്ടാവും. പക്ഷേ ഈ ഗുരുവായൂരമ്പലത്തിലെ കീഴ്ശാന്തിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുരുവായൂരപ്പൻ ഒരു കളിക്കൂട്ടുകാരനെ മാതിരിയാണ്, ഒരു ഗോപാലനെ മാതിരിയാണ്. കണ്ണൻ്റെ ഒപ്പം നടക്കുന്ന ഗോപാലകന്മാരാണ് കീഴ്ശാന്തിക്കാർ. എന്താണെന്ന് വെച്ചാൽ ഗുരുവായൂരപ്പന് വേണ്ട എല്ലാ സംഗതികളും ഗുരുവായൂരപ്പൻ്റെ അടുത്ത് എത്തിച്ചു കൊടുക്കുന്നത് ഗോപാലന്മാരായ കീഴ്ശാന്തിക്കാരാണ്. ഗുരുവായൂരപ്പന് രാവിലത്തെ നേരം ആദ്യം തന്നെ ഗുരുവായൂരപ്പൻ എണീറ്റ് കഴിഞ്ഞാൽ കുളിക്കണം, ഭഗവാന് എണ്ണ തേച്ച് കുളിക്കണം, വാക അഭിഷേകം ചെയ്യണം. ഈ എണ്ണ കൊണ്ടു കൊടുക്കണതും വാക കൊണ്ടു കൊടുക്കണതും കുളിക്കാനുള്ള മണിക്കിണറിലെ ജലം കൊണ്ടു കൊടുക്കണതും ഒക്കെ കീഴ്ശാന്തിക്കാരാണ്. മേൽശാന്തി അത് ചെയ്യുക മാത്രമല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഗുരുവായൂരപ്പന് മലർ നിവേദ്യമായി. അപ്പം മലർ കൊണ്ടു കൊടുക്കണം, നാളികേരപ്പൂകൾ കൊണ്ട് നേരെയാക്കി കൊടുക്കണം, കദളിപ്പഴം തൊലിയൊക്കെ പൊളിച്ച് നേരാവണ്ണം അവിടെ എത്തിച്ചു കൊടുക്കണം. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ ഒരു സന്തത സഹചാരി, ഒരു ഗോപാലകന്മാരെ മാതിരി തന്നെയാണ് കീഴ്ശാന്തിക്കാരുടെ സ്ഥാനം. ഗുരുവായൂരപ്പന് കളിക്കാൻ വേണ്ടിയിട്ട് കൂട്ടുകാരെ മാതിരി ഗുരുവായൂരപ്പൻ്റെ തടമ്പെടുത്ത് ആനപ്പുറത്തൊക്കെ കയറുകയൊക്കെ വേണം. ആനപ്പുറത്തൊക്കെ കയറി തൻ ഭക്തന്മാരെ കാണിച്ചു കൊടുക്കണം. ഗുരുവായൂരപ്പനെ കാണാൻ വന്ന ഭക്തന്മാരെ മുഴുവൻ ഈ ആനപ്പുറത്ത് ഇരുന്നിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നതും കീഴ്ശാന്തിക്കാരാണ്. അപ്പോൾ കീഴ്ശാന്തിക്കാരുടെ ഒപ്പം ശ്രീ ഗുരുവായൂരപ്പൻ എപ്പോഴും ഉണ്ടാവും. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഒരു സാമീപ്യം പല കീഴ്ശാന്തിക്കാർക്കും ഉണ്ടായിട്ടുള്ളതായിട്ടാണ് അനുഭവം. പല ആൾക്കാരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതേമാതിരി ഒരു ചെറിയൊരു അനുഭവമാണ് എനിക്കും ഉണ്ടായത്. ഞാനും ഗുരുവായൂരപ്പൻ്റെ സേവകനായിട്ട് 10-45 കൊല്ലമായിട്ട് പണിയെടുക്കല്ലേ. ഗുരുവായൂരപ്പൻ്റെ പാദസേവ ചെയ്യുമ്പോൾ ഗുരുവായൂരപ്പൻ നമ്മുടെ ഒപ്പം ഉണ്ടാവില്ലേ, അതേമാതിരിയാണ് ഉണ്ടായത്. അപ്പോൾ അങ്ങനൊരു അസുലഭ മുഹൂർത്തം, കണ്ണൻ തൊട്ടറിഞ്ഞ നിമിഷം എന്നൊക്കെ പറഞ്ഞ മാതിരി ഒരു ദിവസമാണ് ഇന്നലെ ഉണ്ടായത്. ഞാനിത് പറയണം വേണോ വേണ്ടയോ, വേണോ വേണ്ടോ എന്നുള്ള നിലയ്ക്കിങ്ങനെ കൊലവലത്തിലിങ്ങനെ ആലോചിച്ചു. അവസാനം ഏതായാലും പറയാം, നമുക്ക് വേണ്ടപ്പെട്ട ചില ഗുരുവായൂരപ്പൻ്റെ ഭക്തന്മാരായിട്ട് പല ആൾക്കാരുണ്ട്. അവർക്കും ഇതേമാതിരി പല പല അനുഭവങ്ങളുണ്ടായിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ഈ അനുഭവം ഒന്ന് ചില ഭക്തന്മാരിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞത്. അപ്പോൾ നമ്മളൊരു കാര്യം ആലോചിക്കുക, ഒരു കാര്യം ചിന്തിക്കുക. നമ്മൾ അകമഴിഞ്ഞ് ശ്രീ ഗുരുവായൂരപ്പനെ സേവിച്ച് കഴിഞ്ഞാൽ ആ ശ്രീ ഗുരുവായൂരപ്പൻ നമ്മുടെ ഒപ്പമുണ്ടാവും. ഗുരുവായൂരപ്പൻ നമ്മളെ കൈവിടില്ല കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എപ്പോഴും എപ്പോഴും നമുക്കുണ്ടാവും. ഗുരുവായൂരപ്പനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചോളൂ. ഭക്തിയോടുകൂടി വിളിച്ചു കഴിഞ്ഞാൽ ആ ഭഗവാൻ നമ്മുടെ ഒപ്പം തന്നെ ഉണ്ടാവും കേട്ടോ.
ഹരേ ഗുരുവായൂരപ്പാ ശരണം. നാരായണ നാരായണ നാരായണ.